എവിടെയെങ്കിലും ഹോട്ടലിൽ കയറി ഫുഡ് കഴിച്ച് അത് പഴകിയ ഫുഡാണ് കഴിച്ചത് എങ്കിൽ അവർക്ക് ജീവഹാനിയൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ തുടങ്ങും ഫുഡ് സേഫ്റ്റി ഉദ്യോഗസ്ഥന്മാരും അതേപോലെ ഹെൽത്തിലുള്ള ആൾക്കാരൊക്കെ മിന്നൽ പരിശോധനയും ഹോട്ടൽ പൂട്ടിക്കലും ഫൈൻ അടപ്പിക്കലും, പിന്നെ ഒന്നും പറയണ്ട. വലിയൊരു ആഘോഷമായിരിക്കും ഒരാഴ്ചക്കാലത്തേക്ക്. വീണ്ടും എല്ലാം പഴയ പടിയാണ്. അതിനെ തെളിയിക്കുന്ന ഒരു വീഡിയോ ആണ് ഇപ്പോൾ നമ്മുടെ മുന്നിൽ എത്തിയിട്ടുള്ളത്. ഇന്ന് രാവിലെ ഹോട്ടലിൽ, അതായത് എറണാകുളം വൈറ്റിലയിലെ മസാഫി ഹോട്ടലിൽ ഫുഡ് കഴിക്കാനെത്തിയ യുവാക്കൾ അവർ ഓർഡർ ചെയ്ത ബീഫ് അത് എപ്പോഴുള്ള കറിയാണ് എന്ന് പോലും ഹോട്ടലിലെ ജീവനക്കാർക്ക് പോലും അറിയത്തില്ല. അത്രമാത്രം സ്മെല്ലാണ് ആ കറി കൊണ്ടുവച്ചപ്പോൾ എന്നാണ് ആ യുവാക്കൾ പറയുന്നത്. യുവാക്കൾ അത് വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല. അവർ ഹോട്ടൽ ജീവനക്കാരെ ചോദ്യം ചെയ്തു. അവർക്ക് പോലും അറിയില്ല ഇത് എപ്പോഴത്തെ കറിയാണ് എന്നുള്ളത്. എന്തായാലും ഹോട്ടലിലെ ഉടമസ്ഥനാരോ അവർ വന്നതിന് ശേഷം തീരുമാനിക്കാം ഈ ഹോട്ടൽ ഇനി തുറക്കണോ വേണ്ടയോ എന്നുള്ള കാര്യം. ഇത്തരം ഫുഡുകളൊക്കെ കഴിച്ചിട്ട് ഈ ഹോട്ടലിൽ വരുന്ന ആൾക്കാർക്കെങ്കിലും ജീവഹാനി സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ ആര് സമാധാനം പറയും എന്ന ചോദ്യത്തിന് പോലും ആ ഹോട്ടലിലെ ജീവനക്കാർക്ക് മറുപടി ഇല്ല എന്ന് പറയുന്നത്. കാശും കൊടുത്ത് ശരിക്കും പറഞ്ഞാൽ പഴകിയ വിഷം വാങ്ങിച്ച് കഴിക്കുന്നതിന് തുല്യമാണ് ഇത്തരം ഹോട്ടലുകളിൽ ഫുഡ് കഴിക്കാൻ എത്തുമ്പോൾ. എന്തായാലും യുവാക്കൾ പിടിച്ച പിടിയാലെ പിടിച്ചിട്ടുണ്ട്. എത്രയും വേഗം ഈ വിവരം ഫുഡ് സേഫ്റ്റി ഉദ്യോഗസ്ഥന്മാരുടെയൊക്കെ കണ്ണിലെത്തി തക്കതായ ശിക്ഷ വാങ്ങിക്കൊടുക്കുന്നവരെ എല്ലാവരും ഷെയർ ചെയ്യുക.